കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നഴ്സുമാർ വസ്ത്രം മാറുന്ന മുറിയിൽ മൊബൈൽ ക്യാമറ ഓണാക്കി വെച്ച നഴ്സിംഗ് ട്രെയിനിയായ യുവാവ് പോലീസ് പിടിയിൽ. കോട്ടയം മാഞ്ഞൂർ സ്വദേശി ആൻസൺ ജോസഫിനെയാണ് ഗാന്ധിനഗർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ആൻസണിന് ശേഷം വസ്ത്രം മാറാൻ മുറിയിൽ കയറിയ ജീവനക്കാരിയാണ് ക്യാമറ ഓണാക്കിയ നിലയിൽ ഫോൺ കണ്ടെത്തിയത്. ബി എസ് സി നഴ്സിംഗ് പൂർത്തിയാക്കിയ ആൻസൺ ഒരു മാസം മുൻപാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പരിശീലനത്തിനായി എത്തിയത്. നഴ്സ് ഉടൻ പോലീസിനെ വിവരമറിയിക്കുകയും പോലീസ് എത്തി ഫോൺ പരിശോധിച്ചപ്പോൾ ഇയാളുടേതാണെന്ന് മനസ്സിലാവുകയും ചെയ്തു. കോട്ടയം മാഞ്ഞൂർ സൗത്ത് ചരളയിൽ ആൻസൺ ജോസഫ് ഇരുപത്തിനാല് വയസ്സുകാരനാണ്. Gandhinagar station house officer inspector T ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ബി എസ് സി നഴ്സിംഗ് പൂർത്തിയാക്കിയ ആൻസൺ വെറും ഒരു മാസം മുൻപാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ട്രെയിനിങ്ങിനായി കയറിയത്. ഇയാളും മറ്റ് നഴ്സിംഗ് അസിസ്റ്റന്റുമാരും അടക്കമുള്ളവർ വസ്ത്രം മാറുന്ന ചേഞ്ചിങ് മുറിയിൽ നിന്നും ഇന്നലെ ഓണാക്കിയ നിലയിൽ മൊബൈൽ ഫോൺ കണ്ടെത്തുകയായിരുന്നു. ആൻസണിന് ശേഷം വസ്ത്രം മാറാൻ മുറിയിൽ കയറിയ ജീവനക്കാരിയാണ് ക്യാമറ ഓണാക്കിയ നിലയിൽ ചേഞ്ചിങ് മുറിയിൽ നിന്നും കണ്ടെത്തിയത്. തുടർന്ന് ഇവർ ആദ്യം മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതരെയാണ് വിവരമറിയിച്ചത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
പിന്നീട് അധികൃതർ ഗാന്ധിനഗർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. ഗാന്ധിനഗർ പോലീസ് എത്തി കേസെടുത്തതിനു ശേഷം ഫോൺ പരിശോധിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ I T act അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്ത് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സംഭവം സോഷ്യൽ മീഡിയയിലും മറ്റും വാർത്ത പ്രചരിച്ചതോടെ ആളുകൾ എന്ത് വിശ്വാസത്തിലാണ് ഇനി ആശുപത്രികളിൽ വരെ പോവുക എന്ന് വരെ ആളുകൾ കമന്റ് ചെയ്യുന്നുണ്ട്. പ്രതിക്കെതിരെ കർശന നടപടി തന്നെ സ്വീകരിക്കുമെന്ന് പോലീസും ആശുപത്രി അധികൃതരും പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.